വേദിയിൽ കുഴഞ്ഞു വീഴുകയും കുറെ വർഷങ്ങളായിട്ട് ഈ മരുന്ന് കഴിച്ച് കൊണ്ടിരിക്കുകയും കൂടെ ചെയ്യുകയായിരുന്നു. ആ സമയത്താണ് ഇപ്പോൾ ഈ ബയോട്ടോറിയത്തിൽ വർക്ക് ചെയ്യുന്ന ഗ്രേറ്റ് ലീഡർ, വളരെ ആത്മാർത്ഥതയോടുകൂടി ഈ ബിസിനസ് ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുന്ന ഷൈനി മാഡം ആണ് എന്നോട്, എന്നെ കാണാൻ ഹോസ്പിറ്റലിൽ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സംരംഭം ബിസിനസ്സായിട്ടല്ല എന്നോട് പറഞ്ഞത്, ഇതൊന്ന് ഉപയോഗിച്ച് നോക്കൂ എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഞാൻ നോക്കാമെന്ന് പറഞ്ഞു. നമ്മൾ കുറച്ച് മുമ്പ് ഇവിടെ പറഞ്ഞിരുന്ന പോലെ തന്നെ നമുക്ക് എന്തിനും ഒരു സംശയമുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മൾ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് ശരിക്കും പഠിച്ചിട്ട് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് കയറി ഒരു കാര്യവും ഞാൻ അറ്റൻഡ് ചെയ്യുന്ന ആളല്ല. അപ്പൊ ശരിക്കും ഞാൻ ഇതിനെക്കുറിച്ച് റിസർച്ച്, എന്താ പറയുക, ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തു. എന്തായാലും പിന്നെ കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ, ബന്ധങ്ങളാണല്ലോ നമ്മളിവിടെ പലരും കൊണ്ടുവന്നിരിക്കുന്നത്. ആ ബന്ധങ്ങൾ വെച്ച് തന്നെ ഷൈനി മാഡം പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു മോശമായ കാര്യം എന്നോട് പറയില്ല എന്നുള്ള നൂറ് ശതമാനം ആത്മാർത്ഥതയോടുകൂടി തന്നെയാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിച്ചത്. എന്തായാലും ഏഹ്, എന്താ പറയുക, ദൈവഹിതം എന്ന് പറയുന്നത് പോലെ തുറന്നു പറയുന്ന ഒരു ആ, അഞ്ചു മാസം അടുത്തായിട്ട് ഞാൻ ഈ ഗുളിക എനിക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. അതിന്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു ഹെൽത്ത് ബെനിഫിറ്റ് എന്ന് പറയുന്നത് അതിലല്ലേ. നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഗുളിക നിർത്താൻ പറ്റുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ, എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു എന്താ പറയുക, ഈശ്വരൻ കൊണ്ട് തന്നൊരു വലിയൊരു വരം പോലെയാണ് എനിക്കത് ഫീൽ ചെയ്തിരിക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് തുടങ്ങി ഞാനത് ആദ്യം ബിസിനസ്സായിട്ടല്ല ചെയ്തത്. പിന്നീട് എന്റെ വീട്ടിൽ വീട്ടിൽ തന്നെ എന്റെ അനുജൻ, നിങ്ങൾക്കറിയാം, എന്നോടൊപ്പം തന്നെ ചാനൽ പ്രോഗ്രാം ചെയ്യുന്ന മനോജ് അനിയൻ, എന്റെ അനിയനാണ്. അനിയനോട് പറയുകയും അനിയന്റെ വൈ- വൈഫിന് വേണമെന്ന് പറഞ്ഞു, കുടുംബത്തിൽ മേടിച്ചു കൊടുത്തു. അപ്പൊ കുടുംബത്തിൽ നമുക്കൊരു എന്താ പറയുക, ഒരു ഏഹ് ഒരു പോസിറ്റീവ് എനർജി കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് സ്വാഭാവികമായിട്ടും പിന്നീട് തോന്നി.